ഓരോ വ്യക്തിക്കും പല വിധത്തിലുള്ള ആഗ്രഹങ്ങളാണ്. ആ ആഗ്രഹങ്ങളൊക്കെ തന്നെ നമ്മൾ പലവിധ മന്ത്രങ്ങൾ ഉപയോഗിച്ചും പല ഏഞ്ചൽ നമ്പർ ഉപയോഗിച്ചും പല വിധത്തിലുള്ള തന്ത്രങ്ങൾ ഉപയോഗിച്ചും നേടിയെടുക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഏറ്റവും അധികം പ്രചാരത്തിലിരിക്കുന്ന ഏഞ്ചൽ നമ്പറാണ് 1212 എന്നുള്ളത്. അത് അനേകർക്ക് അതിൻ്റെ ഫലസിദ്ധി കിട്ടിയതുമാണ്. എന്നാൽ ഏതാനും ചില ആൾക്കാർക്ക് മാത്രം അത് കിട്ടിയിട്ടില്ല എന്നറിയുന്നു. അത് ശരിയാവണ്ണം അത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ആ ഒരു ആഗ്രഹം ആ നമ്പറിലൂടെ സാധിക്കാവുന്നതാണ്. നാളെ വെള്ളിയാഴ്ചയാണ്, ലക്ഷ്മി ചൈതന്യം അധികമായി ഉള്ള ദിവസവുമാണ്. അതുകൊണ്ട് തന്നെ സന്ധ്യാദീപം കൊളുത്തി ഒരു വെളുത്ത പേപ്പറിൽ ചുമന്ന മഷി കൊണ്ട് 1212 എന്ന ഏഞ്ചൽ നമ്പർ 21 പ്രാവശ്യം എഴുതുകയും അത് കൈവെള്ളയിൽ പിടിച്ചുകൊണ്ട് ഓം ലക്ഷ്മി നമ, ഓം ലക്ഷ്മി നമ എന്ന് 3 പ്രാവശ്യം മന്ത്രിച്ച് അമ്മയുടെ മുന്നിൽ പ്രാർത്ഥിക്കൂ. നിങ്ങൾ.